ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കാർത്തികയും കാർത്തികയുടെ അമ്മയും കൂടി പ്രകാശിനോട് സംസാരിക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ കാണിക്കുന്നത്. കാർത്തിക പറയണ്ട, അച്ഛാ ഞാനും അമ്മയും ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് എന്ന് പറയുമ്പോ പ്രകാശൻ ചോദിക്കണ്ട, എന്താ മോളെ എന്തു പറ്റിയും ചോദിക്കുമ്പോ, അല്ല ഞങ്ങളിവിടെ നിൽക്കുമ്പോ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ജീവന ആപത്താണെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഞാനും അമ്മയും കുറച്ചു നാളത്തേക്ക് തമിഴ്നാട്ടിൽ പോയി ചെന്നൈയിലേക്ക് പോയി നിന്നാലോ എന്ന് ആലോചിക്കുകയാണ് എന്ന് പറയുമ്പോ പ്രകാശം പറഞ്ഞു, മോൾ എന്തൊക്കെയാ പറഞ്ഞത്, ഈ സിറ്റുവേഷനിൽ മോളും അമ്മയും കൂടി ചെന്നൈയിലേക്ക് പോവാണെന്നോ? ദേ ഇത് എന്നോട് പറഞ്ഞത് പറഞ്ഞു, കിരൺ മോനോടും കല്യാണി മോളോടും പറയട്ടോ, അവർക്കത് വല്ലാത്ത വിഷമോ. മോൾ എന്തൊക്കെയാ പറഞ്ഞത്, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അച്ഛാ ഞങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ, കല്യാണിയുടെ മാനസികാവസ്ഥ ഓരോ ദിവസം പോകും തോറും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് അമ്മ ഇപ്പോഴും ജീവനോട് ഉണ്ടെന്നുള്ള ഒരു വിശ്വാസമാണ്. അമ്മ മരിച്ചെന്ന് അവൾക്ക് സഹിക്കാൻ പോലും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആ ഒരു അവസ്ഥ കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുക. ഞങ്ങൾ കാണുവാണല്ലോ നിങ്ങൾക്കൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ടായത്. അച്ഛനും കുത്തുകിട്ടി, ദീപാമയും പോയി, എല്ലാം കൂടിയായിട്ട് ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. എന്തായാലും കല്യാണവും കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും ഉറപ്പിച്ചതാണല്ലോ. കല്യാണത്തിന്റെ സമയമാകുമ്പോഴേക്കും ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളാം എന്ന് കാർത്തിക പറയുമ്പോ ലക്ഷ്മിയമ്മ പറയണ്ട, അതേ പ്രകാശേട്ടാ എനിക്ക് മോള് പറഞ്ഞത് ശരിയാണെന്നാ എനിക്കും തോന്നുന്നത്. ഞങ്ങൾ കുറച്ചു ദിവസം കഴിയുമ്പോ വരാം, ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. പ്രകാശം പണ്ട് വേണ്ട, നിങ്ങളിപ്പ ഇവിടുന്ന് എവിടെയും പോരുത്, പോയി കഴിഞ്ഞാൽ ആ ഗംഗപ്രസാദിനും സ്റ്റെഫിക്കും അത് വലിയൊരു തരമായി കിട്ടും. നിങ്ങൾ ചെന്നൈയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടനെ തന്നെ ഈ നാട്ടിൽ നിന്ന് വേഗം വരുന്നത് ചെന്നൈയിലേക്കായിരിക്കും. നിങ്ങളുടെ കൂടെ വേറെ ആരും ഇല്ലല്ലോ, ആൺതുണയില്ല, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമാവുമല്ലോ. അതുകൊണ്ട് അങ്ങനെയൊന്നും ഇപ്പൊ ചിന്തിക്കണ്ട എന്ന് പറയാണ്. കാർത്തിക പൊട്ടിക്കരയണ്ടേ, എന്നാലും ഞാനും അമ്മയും കാണുമല്ലേ അച്ഛാ കല്യാണിക്ക് കല്യാണിയുടെ അമ്മേനെ നഷ്ടമായത് എന്ന് പറയുമ്പോ പ്രകാശൻ കാർത്തികനെ ചേർത്ത് പിടിക്കുകയാണ്. മോളിങ്ങനെ വിഷമിക്കേണ്ട, നോക്ക് ഇപ്പൊ ദീപയാണെങ്കിലും ഞാനാണെങ്കിലും കിരണാണെങ്കിലും ആരാണെങ്കിലും നിങ്ങളുടെ ജീവന് ഭീഷണിയാവുന്ന, നിങ്ങളുടെ ജീവന് ഒരു ആപത്ത് സംഭവിക്കില്ല. ഞങ്ങൾ ജീവനോട് ഉള്ളപ്പോ നിങ്ങൾക്കൊന്നും ആർക്കും ഒരു ആപത്ത് സംഭവിക്കില്ലെന്ന് ഞങ്ങൾ വാക്ക് തന്നതല്ലേ. ആ വാക്ക് പാലിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ കളയാനും ഞാനും കിരൺ മോനും അതുപോലെ തന്നെ കല്യാണി മോളൊക്കെ റെഡിയാണ്. കല്യാണി മോളുടെ കൂടെ നിന്നതല്ലേ ദീപ. അവൾക്കൊരു പ്രായം വരെ അവളുടെ സംസാരം എല്ലാം ദീപയായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് അവൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവൾ നാളെ ഓക്കെ ആകും, അല്ലെങ്കിൽ അവൾ ഓക്കെ ആയി വരുന്നുണ്ട്. അവളുടെ മനസ്സിൽ ഇപ്പോ ഗംഗപ്രസാദിനെ എങ്ങനെ തീർക്കണം എന്നുള്ള പക മാത്രമേ ഉള്ളൂ. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, കല്യാണി മോള് വരട്ടെ, നമുക്കൊന്ന് സംസാരിക്കാം, ശേഷം എന്താ വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറയണം. അതേസമയം നമ്മുടെ ഗംഗപ്രസാദിനോടാണെങ്കിൽ സ്റ്റെഫി പറയുന്നുണ്ട്, എടാ നമുക്ക് ഈ നാട്ടിൽ നിന്ന് എന്താണ് കുറച്ചു നാളത്തേക്ക് ചെന്നൈയിലേക്ക് എങ്ങാനും പോയാലോ? കാരണം നമ്മളിവിടെ നിൽക്കും തോറും ഓരോരോ നിമിഷവും കിരണ്ട ആൾക്കാർ നമ്മൾ ഓരോരോ സമയവും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങാനും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും നമ്മൾ വിചാരിച്ച രീതിയിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പൊ ചെന്നൈയിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളെയും കൂടി കൂട്ടിനെ വിളിച്ചിട്ടോ കാർത്തികയുടെ കല്യാണ ദിവസം തന്നെ അവളുടെ മരണം ആഘോഷിക്കുന്ന രീതിയിലേക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കാം എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് പറയണ്ടേടി, കൂട്ടുകാരെ വിളിക്കാണെങ്കിൽ നമുക്ക് ചെന്നൈ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നാനാവന്മാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. കാർത്തികയുടെ വിവാഹം എന്നാണെന്ന് അറിഞ്ഞിട്ടില്ലല്ലോ, അറിയുന്ന ആ ദിവസം തന്നെ അവരിങ്ങോട്ട് വരാന്ന് അവരെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഓർത്തൊന്നും ടെൻഷൻ ഒന്നും ആവണ്ട എന്ന് പറയണം. എന്തോ മനസ്സിലിപ്പോ ചെറിയൊരു ഭയമൊക്കെ തോന്നുവാടാ എന്ന് സ്റ്റെഫി പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് പറയണ്ടേ, എടി ഞാൻ പറഞ്ഞില്ലേ നീ എന്റെ കൂടെ നിൽക്കണ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷെ ഇതിപ്പോ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പോ നീ എന്തൊക്കെ പറഞ്ഞാലും നീ ഒരു പെൺകുട്ടിയല്ലേ, നിനക്കൊരു പരിധിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നീ വേണമെങ്കിൽ കുറച്ച് നാൾ ചെന്നൈയിലേക്ക് പോയിക്കോ. നീ വേഷം മാറി ചെന്നൈയിലേക്ക് പോയാലും പോലീസുകാർ നിന്നെ അന്വേഷിച്ച് അങ്ങോട്ട് വരാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നീ ഇവിടെ നിന്ന് കുറച്ച് നാളത്തേക്ക് മാറി നിന്നോ എന്ന് പറയണം. അപ്പൊ സ്റ്റെഫി പറഞ്ഞിട്ട്, ഇല്ലടാ, നിന്നെ ഒഴിവാക്കിയിട്ട് ഞാൻ എവിടേക്കും പോകുന്നില്ല. എനിക്ക് നിന്റെ കൂടെ ജീവിക്കണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമുണ്ടടാ. എനിക്ക് നിന്നെ അത്രമാത്രം ഇഷ്ടമാണ്. നിനക്കറിയാവുന്നല്ലേ എടി, എനിക്കറിയാം നിന്റെ സ്നേഹം സത്യമായതുകൊണ്ട് നീ സിൻസിയർ ആയതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വിടാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. കുഴപ്പമില്ലടി, ഈ സ്റ്റെഫി, കാർത്തിക് അല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഒരാൾ ഇല്ലാതായി കഴിഞ്ഞാൽ സ്വത്തുക്കളൊക്കെ എന്റെ പേരിലാകും. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ തന്നെയുള്ള ഒരു ജീവിതം നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടണത് അതിന്റെ അടുത്ത ദിവസമായിരിക്കും. കാർത്തിക അല്ലെങ്കിൽ ലക്ഷ്മി അമ്മ മരിക്കേണ്ടത് അടുത്ത ദിവസം ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും എന്നൊക്കെ ഗംഗപ്രസാദ് സ്റ്റെഫി എടുത്ത് പറയാണ്. അത് കേൾക്കുമ്പോ സ്റ്റെഫിക്ക് വല്ലാതെ സന്തോഷം തോന്നുന്നുണ്ട്. സ്റ്റെഫി പറയണ്ട്, ഉള്ളിൽ എവിടെയൊക്കെ ഒരു മരണഭയം പോലെയൊക്കെ തോന്നുവാടാ എന്ന് പറയണം. സ്റ്റെഫി, നീ എന്താ ഇങ്ങനെ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നിനക്ക് ഭയങ്കര ധൈര്യമൊക്കെ ആയിരുന്നല്ലോ, ഇപ്പൊ നിനക്ക് എന്തു പറ്റി ഒട്ടും ധൈര്യമില്ലാത്ത പോലെയൊക്കെ എന്ന് പറയുമ്പോഴേക്കും, എടാ നമ്മൾക്ക് അതൊന്നും പറയാൻ പറ്റില്ലല്ലോടാ, എന്തോ ഈ കിരണിന്റെ ചന്ദ്രസേനന്റെ ഗുണ്ടകളും അവരൊക്കെ പുറകെ തന്നെ ഉള്ളത് കൊണ്ടായിരിക്കും നമ്മൾ ഇതുവരെ ഒരു ശത്രുക്കളും ഇങ്ങനെ പിന്തുടർന്നിട്ടില്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് പറയാണ്. സാരല്ലടി, എല്ലാം ശരിയാകും എന്നൊക്കെ പണ്ട് ഗംഗപ്രസാദ് ആശ്വസിപ്പിക്കാട്ടോ നമ്മുടെ സ്റ്റെഫീന. അതേസമയം അല്ലെ കാർത്തികയും അതുപോലെ തന്നെ കല്യാണിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. ശേഷം ആ സമയത്ത് പ്രകാശം പറഞ്ഞിട്ട് ഇങ്ങനെ കാർത്തിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാട്ടോ. അവരിങ്ങനെ ചെന്നൈയിലേക്ക് പോണോന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രകാശനാണെങ്കിൽ കല്യാണി അടുത്ത് പറഞ്ഞപ്പോ കല്യാണി പണ്ട് എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറയണത്, എനിക്ക് നോക്ക് കാർത്തികയുടെ വിവാഹം കഴിയണം, അതാണ് ഇപ്പൊ ഏറ്റവും വലിയ കാര്യം. അമ്മ അവസാനമായിട്ട് പറഞ്ഞ കാര്യം കാർത്തികയുടെ വിവാഹത്തെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ട് കാർത്തികയുടെ വിവാഹം എന്തായാലും നടത്തണം. ദിലീപേട്ടനൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഗംഗപ്രസാദ് അവന് നമ്മുടെ മുമ്പിൽ വരാൻ കുറച്ചൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അഥവാ പേടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവനിപ്പൊ എന്റെ കൺമുമ്പിൽ വരികയാണെങ്കിൽ എനിക്ക് പോലും അവനെ ഇല്ലാതാക്കാനുള്ള ധൈര്യം എന്റെ ഇപ്പൊ എനിക്കുണ്ട്. കാരണം എന്റെ അമ്മ എന്റെ കൂടെയുണ്ട്. ആ ധൈര്യത്തിൽ ഞാൻ വേണമെങ്കിൽ അവനെ ഇല്ലാതാക്കാൻ പോലും എനിക്കൊരു മടിയില്ല. ഇല്ലാതാക്കിയിട്ട് ജയിലിൽ പോകേണ്ടി വന്നാലും ഞാൻ ജയിലിൽ പോകും എന്ന് കല്യാണി പറയുമ്പോ ലക്ഷ്മി അമ്മ പറയണ്ട്, മോളെ കല്യാണി, അഥവാ നീ അവനെ ഇല്ലാതാക്കുവാണെന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും ജയിലിൽ പോവേണ്ടി വരില്ല. നിനക്ക് പകരം ഞാനായിരിക്കും ജയിലിലേക്ക് പോകുന്നത്. കാരണം നീയല്ല കിരൺ മോനും ആര് ഇവിടെ ആര് ഗംഗപ്രസാദിനെ ഇല്ലാതാക്കിയാലും ആ കുറ്റം ഞാൻ ഏറ്റെടുക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജയിലിലേക്ക് പോകും. എന്തായാലും ഗംഗപ്രസാദ് അവനെ കാര്യത്തിൽ എന്തായാലും ഈ ആഴ്ച തന്നെ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. കാരണം മോളുടെ വിവാഹം അടുത്ത ആഴ്ചത്തേക്കാണല്ലോ നമ്മൾ വെച്ചിരിക്കണത്. അതെ, നമുക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചാൽ മതി ലക്ഷ്മിയമ്മേ, ഒരുപാട് പേരൊന്നും വിളിക്കണ്ട. അതെ, എനിക്കും അതന്നെ പറയാനുള്ളൂ. ദിലീപിന്റെ കുറച്ച് ബന്ധുക്കൾ, നമ്മൾ ഇത്രയും പേര്, പിന്നെ മോളുടെ കൂട്ടുകാരി നയന, അങ്ങനെ കുറച്ചു പേര് മാത്രം മതി. ഒരുപാട് പേരെയൊക്കെ വിളിച്ച് അവനെ കാര്യങ്ങൾ എളുപ്പമാകും വേഷം മാറി വരാനൊക്കെ.
പിന്നെ ഓഡിറ്റോറിയത്തിൽ എപ്പോഴും കുറെ ആൾക്കാർ വെക്കണം മോളെ, പോലീസുകാരും എല്ലാവരും വേണം. കാരണം അവന്റെ അടുത്ത ടാർഗറ്റ് കാർത്തികയുടെ വിവാഹ ദിവസം തന്നെ ആരെങ്കിലും ഇല്ലാതാക്കാനായിരിക്കും. ഇനി അവൻ നിന്നെ കിരൺ മോനെയോ കല്യാണി മോളെയോ പ്രകാശ് ചേട്ടനോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇനി ചെയ്യാൻ പോണത് നേർക്ക് നേരായിരിക്കും, എന്നെ അല്ലെങ്കിൽ കാർത്തികേന, ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും തന്നെയായിരിക്കും അവൻ ഇല്ലാതാക്കാൻ പോണത് എന്ന് പറയുമ്പോ കല്യാണി പറയണ്ടേ, നിങ്ങൾ ആരും അവൻ തൊടുപോലും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജീവനോടുള്ളപ്പോ ഇനി ആരുടെ ജീവൻ എടുക്കാനും ഞാൻ സമ്മതിക്കില്ല അവനെ കൊണ്ട്. ലക്ഷ്മി പറയണ്ടേ, നിങ്ങൾ ആര് ജീവനെടുത്താലും ഞാൻ പോകും, ഞാൻ പോകും പോലീസ് സ്റ്റേഷനിലേക്ക്. ഞാൻ പോയിട്ട് പറയും ഞാനാണത് ചെയ്തേന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയിട്ട് സന്തോഷത്തോടെ പോയി ജയിലിൽ കിടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മി അമ്മയും പറഞ്ഞ് കല്യാണിനെ സപ്പോർട്ട് ചെയ്യാട്ടോ. അതേസമയം സരയു കിരണിനോട് പറയുന്നുണ്ട്, കിരൺ എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി. എനിക്കൊരു പുതിയ ജീവിതം തന്നത് നീയും കല്യാണിയും ചന്ദ്രസേനൻ അങ്കിളും രൂപാന്റിയൊക്കെയാണ്. ഞാൻ മനോഹരനെ ചതിച്ചപ്പോ തന്നെ എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അപ്പോഴാണ് എന്നെ പ്രസവിച്ച അമ്മേനെ കുറിച്ച് ഞാൻ ഒരു സെക്കൻഡ് ആലോചിച്ചത്. അപ്പോഴാണ് ആ മരണത്തിലേക്ക് ഞാൻ പിന്മാറിയത്. പിന്നീടാണ് സത്യസന്ധമായിട്ടുള്ള സ്നേഹം എന്താണ്, നിങ്ങളുടെ കളങ്കമില്ലാത്ത സ്നേഹമൊക്കെ മനസ്സിലാക്കിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത് വന്നാൽ എന്നെ ഇപ്പൊ വല്ലാത്ത വിഷമമാക്കും. അത് ദീപാന്റെ തന്നെ മരിച്ചപ്പോ എനിക്കത് വല്ലാത്ത വിഷമമായി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാം. എന്റെ ഈ ജന്മം കൊണ്ട് അല്ലെങ്കിൽ എന്റെ ഈ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, സരിയോ നീ എന്തൊക്കെയാ പണത്, നിനക്കൊരു മോളുണ്ട്, അവളെ നല്ല രീതിയിൽ നീ വളർത്തണ്ടേ, അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ജോലിയും അവളുടെ വളർച്ചയൊക്കെ നിനക്ക് കൺമുമ്പിൽ കാണണ്ടേ. നീ എപ്പോഴും നീ അങ്ങനെ ചെയ്തോളാം ഇങ്ങനെ ചെയ്തോളാം, മനോഹറിനെ കൊന്നോളാം, ജയിലിൽ പോയിക്കോളാം അങ്ങനെയൊക്കെ പറഞ്ഞെന്തിനാ? നീ കല്യാണിയുടെ പ്രായമല്ലേ, ഇനിയും ജീവിതം മുന്നോട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കണമെന്നൊക്കെ പറഞ്ഞേ കിരൺ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗമായിട്ടോ ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം friends. Good night, take care, bye bye.